ഒരു മണിക്കൂർ നീണ്ടുനിന്ന അഭ്യാസ പ്രകടനമായിരുന്നു ഇന്ന് നടന്നത്. യുദ്ധ ടാങ്കുകൾ മുതൽ തേജസ് യുദ്ധവിമാനങ്ങൾ വരെ പങ്കെടുക്കുന്ന അത്യപൂർവമായ ഒരു വലിയ ശക്തി പ്രകടനവും. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങളും സംവിധാനങ്ങളും തന്നെയാണ് ഭാരത് ശക്തി പ്രകടനത്തിൽ പങ്കെടുത്തത്. ആത്മനിർഭരത എന്ന് പറയുന്നത് അതിലൂന്നി തന്നെയാണ് ഈ പരിപാടിയുടെ ആപ്തവാക്യവും മുന്നോട്ട് പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം സംയുക്ത സൈനിക മേധാവിയും കരനാവിക വ്യോമസേനാ മേധാവിമാരും ഈ പരിപാടിക്ക് സാക്ഷിയായി എത്തിച്ചേർന്നിരുന്നു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആശയവിനിമയ സംവിധാനങ്ങളുടെയും നെറ്റ്വർക്കുകളുടെയും ക്ഷമതയും കാര്യപ്രാപ്തിയും ഈ അഭ്യാസത്തിന്റെ ഭാഗമായി തന്നെ പരിശോധിച്ചു. Brahmos മിസൈലിന് ശേഷം ഇന്ത്യയിൽ നിന്നും തേജസ് യുദ്ധവിമാനത്തിന്റെ അത്യാധുനിക പതിപ്പാണ് ഫിലിപ്പീൻസ് വാങ്ങാൻ ഒരുങ്ങിയിരിക്കുന്നത്. തേജസ് യുദ്ധവിമാനങ്ങൾ ഫിലിപ്പീൻസിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ത്യയിൽ തദ്ദേശീയമായി തന്നെ നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റാണ് തേജസ് എന്ന് പറയുന്നത്. അതിൽ ഫിലിപ്പീൻസ് വ്യോമസേനയ്ക്ക് അനുയോജ്യമായ പ്രതിരോധ ആയുധങ്ങൾ കൂടി ഉൾപ്പെടുത്തി തന്നെ ആയിരിക്കും, അതിനുവേണ്ടി കസ്റ്റം മെയ്ഡ് ചെയ്ത് തന്നെ ആയിരിക്കും കയറ്റുമതി ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ഫിലിപ്പീൻസ് എയറോസ്പേസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനും തമ്മിൽ നടത്തിയിട്ടുണ്ട്. ഫിലിപ്പീൻസ് ഈ ഓഫർ അംഗീകരിച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രതിരോധ കയറ്റുമതിയിൽ വലിയൊരു മാറ്റം തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഫിലിപ്പീൻസിനെ കൂടാതെ തേജസ് യുദ്ധവിമാനങ്ങൾ വേണമെന്ന താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി രാജ്യങ്ങൾ, നൈജീരിയ, അർജന്റീന, ഈജിപ്ത് എന്നീ രാജ്യങ്ങളും രംഗത്തെത്തിയിരുന്നു. തേജസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഉയർന്ന അപകട സാധ്യതയുള്ള അന്തരീക്ഷത്തിൽ പോലും അതിന് പ്രവർത്തിക്കാൻ കഴിയുമെന്നതാണ്. ഒറ്റ എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമാണ് തേജസ് എന്ന് പറയുന്നത്. വ്യോമ പ്രതിരോധം, സമുദ്ര നിരീക്ഷണം, ആക്രമണം എന്നിവ പല രീതിയിലുള്ള സാഹചര്യങ്ങളെ നേരിടാൻ അതിനുതകുന്ന രീതിയിലുള്ള ഒരു രൂപകൽപ്പന കൂടിയാണ് തേജസിലുള്ളത്. തേജസ് MK-1A യുദ്ധവിമാനങ്ങളിൽ Brahmos missile കൂടി ഘടിപ്പിച്ച് തന്നെയായിരിക്കും ഫിലിപ്പീൻസിന് കൈമാറാൻ ഒരുങ്ങുന്നത്. തേജസ് പോർവിമാനങ്ങളെ ഭാഗങ്ങളാക്കി കൊണ്ടുപോയി അവിടെ ചെന്ന് ഫിലിപ്പീൻസിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്ന കാര്യത്തിലും ഒരു ധാരണയായിട്ടുണ്ട്. അതിനു പുറമേ തന്നെ സായുധ സേനയെ നവീകരിക്കാൻ സഹായിക്കുന്നതിന് വേണ്ടി ഫിലിപ്പീൻസിന് വായ്പ നൽകാനും ഇന്ത്യ വളരെയധികം സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. വ്യോമയാന പ്രതിരോധ മേഖലയിൽ തദ്ദേശീയമായ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ തന്നെ ഫിലിപ്പീൻസ് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇതിൽ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫിലിപ്പീൻസ് വ്യോമനാവിക സേനകൾക്ക് കൂടുതൽ ഫലപ്രദമായ സമുദ്ര നിരീക്ഷണം തേജസ് എത്തുന്നതോടുകൂടി നടത്തുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയും പ്രത്യാശയുമാണ് അവർ പങ്കുവെക്കുന്നത്. പരമാവധി സാങ്കേതിക വിദ്യകളും പ്രതിരോധ ഉപകരണങ്ങളും തേജസിൽ ഉൾപ്പെടുത്താനുള്ളൊരു ശ്രമം തന്നെയാണ് നടത്തിപ്പോരുന്നത്. പ്രതിരോധ കയറ്റുമതിയിൽ തെക്ക് കിഴക്കൻ ഏഷ്യൻ മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി അത് മെച്ചപ്പെടുത്താൻ ഈ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം തന്നെയാണ് വഹിക്കാൻ കഴിയുന്നത്. ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ വികസിപ്പിച്ചെടുത്ത naval anti ship missile, medium range മിസൈലുകളും ഫിലിപ്പീൻസിലേക്ക് എത്തുന്ന തേജസ് യുദ്ധവിമാനത്തിൽ ഉണ്ടാകും. ഈ കപ്പൽ വേധ മിസൈൽ ഫിലിപ്പീൻസ് സേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കും. ഇന്ത്യൻ നിർമ്മിത Brahmos missile നേരത്തെ തന്നെ ഫിലിപ്പീൻസ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നാലെയാണിത് സംഭവിക്കുന്നത്. രണ്ടാം ഘട്ട Brahmos മിസൈലുകൾ മാർച്ചിൽ തന്നെ കയറ്റി അയക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കയറ്റുമതി നടപടിക്രമങ്ങൾ ഫെബ്രുവരിയിൽ തന്നെ പൂർത്തീകരിച്ചതായി DRDO chairman Samir V Kamath നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. Hindustan Aeronautics Limited, Bharat Dynamics Limited, Adani Defence Systems and Technologies Limited എന്നിവയുടെ പ്രതിനിധികൾ മനിലയിലെത്തി ചർച്ചകൾ നടത്തിയാണ് ഇത് പൂർത്തീകരിച്ചത്.